അഖിൽ മാരാരെ പറ്റി അക്ബർ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. Okay, Biggboss malayalam Season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ ലൈവിൽ ഇപ്പം അക്ബറും ഒനിയിലും കൂടി അഖിൽ മാരാരെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ എന്തായാലും Biggboss malayalam Season 7 നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഈ ചാനൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. സോ എന്തായാലും അക്ബർ നമ്മുടെ അഖിൽ മാരാരെ പറ്റി ഇപ്പോൾ ലൈവിൽ ഒനിയിലിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇതുവരെ വന്ന സീസണുകളിലെ ഏറ്റവും അടിപൊളി കണ്ടസ്റ്റൻറ്റ് അല്ലെങ്കിൽ ബെസ്റ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഖിൽ മാരാരാണെന്നുള്ള രീതിയിലൊക്കെ അവിടെ അക്ബർ ഒനിയിലിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒനിയിൽ അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അഖിൽ മാരാർ കാരണം അല്ലെങ്കിൽ അഖിൽ മാരാർ കാരണം ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത് എന്നുള്ള രീതിയിലാണ് ഒനിയിൽ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നത്. സോ എന്തായാലും രണ്ടുപേരും ഇന്നലത്തെ ടാസ്ക് ലെറ്റർ അഖിൽ വായിച്ചതും അഖിൽ യൂണിയൻ നേതാവാണെന്നൊക്കെ അക്ബറിനെ പറഞ്ഞത് അക്ബറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പിന്നെ പുറത്ത് വന്ന ആൾക്കാർ തന്ന ഹിൻറ്റുകൾ, നമ്മുടെ കണ്ടന്റുകൾ പുറത്ത് പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽഡ് ആയിട്ട്, മീൻസ് ഇവർ ഈ ഹിൻറ്റുകൾ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോഴാണല്ലോ ഹിൻറ്റുകൾ കിട്ടുന്നത്. നമ്മുടെ പേര് അഖിൽമാരാരെ വിളിക്കുന്നു അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് പുറത്ത് എങ്ങനെയാണ് പോകുന്നതെന്നുള്ള ഒരു ഏകദേശ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കുകയാണ്. വൈൽഡ് കാർഡ് വന്നപ്പം അവരെ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കിട്ടി. അപ്പം ഇന്നലെ അഭിഷേകൊക്കെ വന്നപ്പം ആ ഒരു കുറച്ച് കണ്ടന്റുകളൊക്കെ പുറത്ത് പോകുന്നുണ്ടോ എന്നുള്ള, അതായത് ഇവർക്ക് ഈ ഏതൊക്കെ കണ്ടന്റുകളാണ് പുറത്ത് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. സോ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അപ്പം എന്തായാലും ഇതിനെപ്പറ്റി അവർ ലൈവിൽ ഡിസ്കസ് ചെയ്യാണ്. ലൈവിൽ അനീഷും ഷാനവാസും തമ്മിൽ ചെറിയ ചെറിയ പൊട്ടലും ഉരസലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഫുഡ് എന്തായാലും അടിപൊളിയായി എന്നുള്ള രീതിയിലാണ് കണ്ടസ്റ്റൻസ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. സോ ഒരു ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉള്ള രീതിയിൽ ഒരു നോർമൽ ഡേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിന്നിയൊക്കെ അനുമോളെ ചെറുതായിട്ടൊന്ന് ചൊറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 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 രീതിയിൽ ഇങ്ങനെ പോകുന്ന ഒരു മോർണിംഗ് ആണ് ഇന്നത്തെ Biggboss malayalam Season 7-ന്റെ. സോ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.